SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഏക അത്താണിയായ ഗൃഹനാഥൻ അസുഖം ബാധിച്ച് കിടപ്പിലായതോടെ ചികിത്സയ്ക്കും നിത്യച്ചെലവിനുമായി പണമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് കാഞ്ഞിരക്കോട് കൊടുമ്പ് ഒടുവിൽ വളപ്പിൽ മോഹനന്റെ കുടുംബം. സുമനസ്സുകൾ സഹായിച്ചാൽ മാത്രമേ മോഹനന് ചികിത്സയ്ക്കും മറ്റ് ചെലവിനുമുള്ള പണം കണ്ടെത്താനാകൂ.
8 വർഷം മുൻപുണ്ടായ ഒരു അപകടമാണ് മോഹനന്റെ സ്വപ്നങ്ങൾക്ക് മേൽ കരിഞ്ഞു വീഴ്ത്തിയത്, കരിനിഴൽ വീഴ്ത്തിയത്. കാഞ്ഞിരക്കോട് കൊടുമ്പ് ഒടുവിൽ വളപ്പിൽ 49 വയസ്സുള്ള മോഹനന് അപകടത്തിൽ കാലിനും നട്ടെല്ലിനും പരിക്കേറ്റു. ജോലിക്ക് പോകുവാൻ കഴിയാതെ ചികിത്സയ്ക്കും മറ്റുമായി നിരവധി പണം ചെലവഴിച്ചു. ശേഷം ചികിത്സയും മറ്റുമായി ഒരുവിധം ജീവിതം മുന്നോട്ട് തള്ളി നീക്കുമ്പോഴാണ് കണ്ണിന് ഷുഗർ മൂലം കാഴ്ചക്കുറവ് ഉണ്ടായത്. ചികിത്സയ്ക്കായി ഏകദേശം 3 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ പോലും വാങ്ങുവാൻ പണം കണ്ടെത്താൻ വിഷമിക്കുന്ന ഈ കുടുംബത്തിന് ഭാരിച്ച തുക എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ്. സുമനസുകളുടെ സഹായം കൊണ്ട് മാത്രമേ ചികിത്സയും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയൂ. സഹായം നൽകുവാൻ കഴിയുന്നവർ കാഞ്ഞിരക്കോട് യൂണിയൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ 6815020100002 116, IFSC UBIN0568155.
എൻ്റെ പേര് മോഹൻ എന്നാണ്. എനിക്ക് ഷുഗർ കുറഞ്ഞ് എൻ്റെ കണ്ണ് രണ്ടും നഷ്ടപ്പെട്ടു. ഞരമ്പിന് ബാധിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ആക്സിഡൻറ്റിൽ കാല് നഷ്ടപ്പെട്ടു. കാലിൻ്റെ ചിരട്ട പൊട്ടിയിരിക്കുകയാണ്. അതിനും മര്യാദ സംഖ്യ വേണം. പിന്നെ തണ്ടലിന് കംപ്ലൈൻ്റാണ്. അപ്പോൾ ചികിത്സ പണമില്ല. അപ്പോൾ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളോടും ഞാൻ എനിക്ക് കഴിയുന്ന എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ എന്തെങ്കിലും പൈസ അയച്ചു തന്ന് എന്നെ സഹായിക്കണം, ഈ കുടുംബത്തെ രക്ഷിക്കുക.
VCV news, Kanjirakode.